K രാമകൃഷ്ണ പിള്ള, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. His period of life was from eighteen seventy eight to nineteen sixteen. That means he lived up to the age of thirty eight. K രാമകൃഷ്ണപിള്ളയെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് അറിയപ്പെടുന്നു. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാകുന്നു. നയൻറ്റീൻ നോട്ട് ഫൈവിൽ തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ നിന്നും ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ ഈ പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നു, അതായത് ആദ്യ എഡിറ്ററായിരുന്നു സി പി ഗോവിന്ദൻ പിള്ള. പിന്നീട് നയൻറ്റീൻ നോട്ട് സിക്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പി രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവേശിക്കുന്നത്. അതായത് സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പി രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി, അതായത് പത്രാധിപരായി പ്രവേശിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ എയ്റ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് കെ രാമകൃഷ്ണപിള്ള ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിന്റെ പേരാകുന്നു കൂടില്ലാ വീട്. നയൻറ്റീൻ നോട്ട് വണ്ണിൽ കേരള പഞ്ചികയുടെയും നയൻറ്റീൻ നോട്ട് ത്രീയിൽ മലയാളി പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് ഫൈവിൽ കേരളൻ എന്ന പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് സിക്സിൽ സ്വദേശാഭിമാനി പത്രത്തിന്റെയും എഡിറ്ററായി, അതായത് പത്രാധിപരായി കെ രാമകൃഷ്ണപിള്ള ജോലി ചെയ്തിട്ടുണ്ട്. കേരളൻ എന്ന പത്രത്തിൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ തൂലികാനാമവും കേരളൻ എന്ന് തന്നെയായിരുന്നു. കേരളൻ എന്ന പത്രത്തിൽ അദ്ദേഹം ജോലി ചെയ്തത് നയൻറ്റീൻ നോട്ട് ഫൈവിലാകുന്നു. ഒരിക്കൽ കൂടി പറയാം, നയൻറ്റീൻ നോട്ട് വണ്ണിൽ കേരള പഞ്ചികയുടെയും നയൻറ്റീൻ നോട്ട് ത്രീയിൽ മലയാളി പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് ഫൈവിൽ കേരളൻ എന്ന പത്രത്തിന്റെയും നയൻറ്റീൻ നോട്ട് സിക്സിൽ സ്വദേശാഭിമാനി പത്രത്തിന്റെയും എഡിറ്ററായി, അതായത് പത്രാധിപരായി കെ രാമകൃഷ്ണപിള്ള ജോലി ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി കെ രാമകൃഷ്ണപിള്ള തുടങ്ങിയ വനിതാ മാസികയുടെ പേരാകുന്നു ശാരദ. ഈ ശാരദ എന്ന പേരുള്ള ഈ വനിതാ മാസികയുടെ എഡിറ്റർ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന കല്യാണിക്കുട്ടിയമ്മ ആയിരുന്നു. വിദ്യാർത്ഥി എന്ന മാസികയും കെ രാമകൃഷ്ണപിള്ളയുടേതായിരുന്നു. കെ രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരാകുന്നു എന്റെ നാടുകടത്തൽ. കെ രാമകൃഷ്ണപിള്ളയുടെ, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവചരിത്രം അദ്ദേഹത്തിന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മ കെ രാമകൃഷ്ണപിള്ളയുടെ, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു വ്യാഴവട്ട സ്മരണകൾ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് എന്നത് കെ രാമകൃഷ്ണപിള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാകാത്തൊരു വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഈ ഒരു വർഷത്തിൽ അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒരു നല്ല കാര്യവും ഒരു മോശം കാര്യവും സംഭവിച്ചു. നല്ല കാര്യം ഏതാണെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കെ രാമകൃഷ്ണപിള്ളയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് കെ രാമകൃഷ്ണപിള്ളയെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. Then unfortunate matter എന്താണെന്ന് വെച്ചാൽ കെ രാമകൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അന്നത്തെ ട്രാവൻകൂർ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന, അതായത് അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയെ കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വാർത്ത അങ്ങ് പുറത്തുവിട്ടു. അത് കാരണം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ പത്രാഫീസ് കണ്ടുകെട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കെ രാമകൃഷ്ണപിള്ളയെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇ എം എസ് മന്ത്രിസഭ വന്നപ്പോഴാണ് കെ രാമകൃഷ്ണപിള്ളയുടെ പത്രാഫീസ് അനന്തരാവകാശികൾക്ക് തിരികെ നൽകിയത്. പിന്നീട് നയൻറ്റീൻ തേർട്ടീനിൽ കെ രാമകൃഷ്ണപിള്ള ആത്മപോഷിണി എന്ന പത്രത്തിന്റെ എഡിറ്ററായി, അതായത് പത്രാധിപരായി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കെ രാമകൃഷ്ണപിള്ള ആത്മപോഷിണി എന്ന പത്രത്തിന്റെ പത്രാധിപരായി ജോലി ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹം പത്രാധിപരായി ജോലി ചെയ്യുന്ന ടൈമിൽ, അതായത് അന്നൊക്കെ അദ്ദേഹം പത്രത്തിന്റെ എഡിറ്ററായി ജോലി ചെയ്യുന്ന ടൈമിൽ ലണ്ടനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന റോയിറ്റേഴ്സ് പത്രത്തിൽ നിന്നും വിദേശ വാർത്തകൾ സ്വീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കെ രാമകൃഷ്ണപിള്ള മരണപ്പെടുന്നത്. കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്.
കണ്ണൂരിലെ പയ്യാമ്പലത്ത് അദ്ദേഹത്തെ അടക്കം ചെയ്യാനുള്ള കാരണം അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്ത് നിന്നും അദ്ദേഹത്തെ നാട് കടത്തിയല്ലോ. പിന്നീട് ആ രാജ്യത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. അതുകൊണ്ട് പിന്നീട് മലബാർ ഏരിയകളിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ വെച്ച് മരണപ്പെട്ടപ്പോൾ കണ്ണൂരിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അടക്കം ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കെ രാമകൃഷ്ണപിള്ള മരണപ്പെട്ടു. ഓക്കെ. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം തിരുവനന്തപുരത്തെ പാളയത്തിൽ കെ രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ ഇനാഗുറേറ്റ് ചെയ്തത് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. Then K രാമകൃഷ്ണ പിള്ള, അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുമായി റിലേറ്റ് ചെയ്ത കുറച്ച് ഫാക്ടുകൾ കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. Okay. Socrates, Benjamin Franklin, Mohandas Karamchand Gandhi, Karl Marx എന്നിവരുടെ ജീവചരിത്രം മലയാളത്തിലേക്ക് എഴുതിയത് കെ രാമകൃഷ്ണപിള്ളയാകുന്നു. അതായത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് Socrates, Benjamin Franklin, Mohandas Karamchand Gandhi, Karl Marx എന്നിവരുടെ ജീവചരിത്രം മലയാളത്തിലേക്ക് എഴുതിയത്. കെ രാമകൃഷ്ണപിള്ളയുടെ ആദ്യ കൃതിയുടെ പേരാകുന്നു ഭാര്യധർമ്മം. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി പറയാനുണ്ട്. അതായത് പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം എന്ന ബുക്ക് എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാകുന്നു. അതായത് കെ രാമകൃഷ്ണപിള്ളയാകുന്നു പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വൃത്താന്ത പത്രപ്രവർത്തനം എന്ന ബുക്ക് എഴുതിയത്. ഓക്കെ. അതുപോലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെതിരെ എഴുതിയ ആർട്ടിക്കിളാകുന്നു. അതിന്റെ പേര് ഒരു ലക്ഷം രൂപ എന്നാകുന്നു. ഒരു ലക്ഷം രൂപ എന്ന ആർട്ടിക്കിൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ശ്രീമൂലം തിരുനാളിനെതിരെ പത്രത്തിൽ എഴുതി. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഓക്കെ. Then ഇദ്ദേഹം ജനിച്ച വർഷമുണ്ടല്ലോ eighteen seventy eight. Eighteen seventy എയ്റ്റിൽ തന്നെയാണ് ലിപ്ടൺ നാട്ടുഭാഷാ പത്രനിയമം നിലവിൽ വന്നതും. ലിപ്ടൺ നാട്ടുഭാഷാ പത്രനിയമം നിലവിൽ വന്നത് ഇദ്ദേഹത്തിന്റെ ജനന വർഷമാണ് എയ്റ്റീൻ സെവൻറ്റി എയ്റ്റ്. അത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കാം, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ കെ രാമകൃഷ്ണ പിള്ളയുമായി സംബന്ധിച്ച എല്ലാ ഫാക്റ്റുകളും നമുക്ക് എക്സാംസിൽ ചോദിക്കുന്ന എല്ലാ ഫാക്ട്സും ഡിസ്കസ് ചെയ്തു. Thank you.